രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ mammootty, നടി ഷംല ഹംസ. manjummelboys ആണ് മികച്ച ചിത്രം. ആസിഫ് അലി, ടൊവിനോ തോമസ്, ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി എന്നിവർക്ക് പ്രത്യേക ജൂറി പരാമർശമുണ്ട്. തൃശൂർ സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
മികച്ച നടൻ malayalam ത്തിന്റെ മഹാനടൻ mammootty, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം. മികച്ച ചിത്രം manjummelboys. സംവിധാനം ചിദംബരം. നിർമ്മാതാക്കൾ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ.
അൻപത്തിയഞ്ചാമത് ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ നിറഞ്ഞു നിന്നത് manjummelboys ആണ്. മികച്ച ചിത്രം ഉൾപ്പെടെ പത്ത് പുരസ്കാരങ്ങൾ. തൊട്ടുപിന്നിൽ ഏഴ് പുരസ്കാരവുമായി ബൊഗൈൻവില്ലയും.
മികച്ച സംവിധായകൻ ചിദംബരം. ചിത്രം manjummelboys. രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്. ചിത്രം manjummelboys.
Kodumon പോറ്റിയോട് ഏറ്റുമുട്ടാൻ രണ്ട് അജയന്മാർക്കുമായില്ല. കിഷ്കിന്ധാകാണ്ഡത്തിലെ ആസിഫ് അലിയും എ ആർ എമ്മിലെ ടോവിനോയും അവസാന റൗണ്ടിൽ മുട്ടുമടക്കി.
പ്രത്യേക ജൂറി പരാമർശം മുപ്പത്തിയേഴ്. അഭിനയം ടൊവിനോ തോമസ്. ചിത്രം എ ആർ എം. ശില്പവും പ്രശസ്തി പത്രവും. മുപ്പത്തിയെട്ട് പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ആസിഫ് അലി. ചിത്രം കിഷ്കിന്ധ കാണ്ഡം.
പക്ഷേ ഇരുവർക്കും ജൂറിയുടെ പ്രത്യേക പരാമർശം. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിലൂടെ ഷംല ഹംസ മികച്ച നടിയായി. ബൊഗൻവില്ലയിലൂടെ ജ്യോതിർമയിയും പാരഡൈസിലൂടെ ദർശന രാജേന്ദ്രനും പ്രത്യേക പരാമർശം നേടി.
പ്രത്യേക ജൂറി പരാമർശം മുപ്പത്തിനാല്. അഭിനയം ജ്യോതിർമയി. ചിത്രം ബൊഗെയിൻ വില്ല. ശില്പവും പ്രശസ്തി പത്രവും.
മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലിജോമോൾ സ്വന്തമാക്കി. എ ആർ എമ്മിലെ ഗാനത്തിലൂടെ കെ എസ് ഹരിശങ്കർ മികച്ച ഗായകനായി. സെബാട്ടോമിയാണ് ഗായിക. റാപ്പ് സംഗീതത്തിന്റെ മാന്ത്രികത മലയാളികളിലേക്ക് എത്തിച്ച വേടനാണ് മികച്ച ഗാനരചയിതാവ്.
തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
News desk reporter.
കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം.